അതാ ഞങ്ങൾ ഡാൻസ് തുടത്തി. അപ്പോൾ ഈ തുടക്കത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഗൈസ്, പരിപാടി കഴിഞ്ഞു, പരിക്ക് പോകണേ.
Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഞങ്ങളെ സ്കൂളിലെ ആനുവൽ ഫംഗ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഞാൻ ഡാൻസിലുണ്ട്. അപ്പോൾ ഞാൻ പോവാണ്. ഇപ്പച്ചി കൊണ്ടുപോയിടാന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വേറൊരു പരിപാടി കൂടി ഉണ്ട്. ഞങ്ങളുടെ ആപ്പാപ്പ് ദുബായിക്ക് പോവാണ്. അപ്പോൾ ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നേരാകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പച്ചി കൊണ്ടുപോയിടാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല, ട്രിപ്പ് ഓട്ടോയിൽ തന്നെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോയിൽ പോവാണ്. അപ്പോൾ ഡാൻസ് കഴിഞ്ഞപ്പോൾ ഫുള്ള് റെഡിയായി നിൽക്കുകയാണ്. ഓട്ടോ ഒക്കെ വരും. അപ്പോൾ സമയം ഒന്നരക്ക് ഓട്ടോ വരും, ഒന്നേ കാലായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി ബാക്കിയുള്ളതൊക്കെ കാണാം.
അപ്പോൾ അർഷി ഉണ്ടായിരുന്നു കേട്ടോ ഡാൻസിന്. ഓളും ഇവിടെ താഴെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. താഴെ ഭയങ്കര ശബ്ദമായതുകൊണ്ട് ഞാൻ മേലേക്ക് ഇൻട്രോ എടുക്കാൻ പോയതായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ഓട്ടോക്ക് വെയിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോത്തിന് ഓട്ടോ വന്നു. ഇന്ന് അർഷിൻ്റെ കാക്ക വന്നിട്ട് ദുബായ് പോണ ഒരു ദിവസം കൂടി ആയിരുന്നു കേട്ടോ. പിന്നെ ഓട്ടോ വന്നു. അർഷി ഇവിടെ ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്യാണ്. അവർക്ക് അവൾക്ക് ഇടാനില്ലത് ഡാൻസ് ആടുമ്പോൾ, ഡാൻസ് ആടുമ്പോഴല്ല സ്കൂളിൽ പോകുമ്പോൾ ഇടാനില്ലത്. പിന്നെ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോയി കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം സമയമൊക്കെ ആയേക്ക് ഉമ്മച്ചിയൊക്കെ വന്നു. അവിടെ എത്തിയേക്ക് ഇതാ ഏകദേശം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. താഴെ ഇരിക്കാനും സീറ്റും കാര്യങ്ങളൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ മേലെ ആൾക്കാരൊക്കെ ഫുള്ള് ഇവിടെ സ്റ്റെപ്പുകളുണ്ടാകും, ആ സ്റ്റെപ്പിലാണ് ഇരുന്നിരുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ പിന്നെ കുറച്ച് സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചാറാളൊക്കെ വന്നിട്ട് സ്റ്റേജിൽ നിന്ന് എടുത്തു വെച്ചു. പിന്നെ കുറേ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാക്കണ ഈ കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഇരുന്നിരുന്നത്. ഞങ്ങൾക്കും പ്രോഗ്രാം കാണാൻ പറഞ്ഞിട്ട്. ഇപ്പോഴത്തെയും പോലെ ഫസ്റ്റ് ഭരതനാട്യം ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ആടിയിട്ടുണ്ടായിരുന്നു പോലെ. പിന്നെ വന്നിട്ട് സിക്സ് സ്റ്റാൻഡേർഡ് ഡാൻസ് ആയിരുന്നു കേട്ടോ. സിക്സ് സ്റ്റാൻഡേർഡ് റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെൻഡി സോങ്സ് ഒക്കെയാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ട് ഡി എസ് പിൻ്റെ ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ക്രൗഡില്ല കാരണം. പിന്നെ ഇത് എയ്ത്തിന്റെ ഡാൻസ് ആണ്. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു ഡ്രാമ ഉണ്ടായിരുന്നു. ഡ്രാമൻ്റെ ശേഷമാണ് ഞങ്ങളത്. സോ ഇതാ ഞങ്ങൾ ഡാൻസ് തുടത്തി. അപ്പോൾ ഈ തുടക്കത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഡാൻസ് എങ്ങനെയുണ്ടെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വോളിയം ഇതിൽ ഇടാൻ പറ്റൂല, അതുകൊണ്ടാണ് വോളിയം ഇടാത്തത് കേട്ടോ. ഈ വീഡിയോ കുറേ ദിവസമായിട്ടോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാനുള്ള മടിയും കൊണ്ട് ഞാനിങ്ങനെ പിന്നിടാ പിന്നിടാ പറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇന്ന് ഏതായാലും എഡിറ്റ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഡാൻസ് കഴിഞ്ഞ് ഞാൻ എളുപ്പം വന്നിട്ട് എനിക്ക് നല്ല വിശക്കണായിരുന്നു. അപ്പോൾ ക്യാൻറ്റീനിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എളുപ്പം വന്നു. ടെൻത്ത് ഒരു റെയിൻബോ തീമിലായിരുന്നു ഡാൻസ് ആടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് ലെവൻത്ത് ആണ് കേട്ടോ. അവർ ഒരു പസൂരി എന്ന് പറഞ്ഞൊരു പാട്ടിനായിരുന്നു ആടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പ്ലസ് ടു ആണ് കേട്ടോ. പ്ലസ് ടു എല്ലാ ക്ലാസ്സും ഇതിലുണ്ട്. പിന്നെ ഭരതനാട്യം ഉണ്ടായിരുന്നു പ്ലസ് ടുവിൻ്റെ വക ലാസ്റ്റ്. പിന്നെ കുറേ ഡാൻസസ് ഉണ്ടായിരുന്നു. ഈ ഡാൻസ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോയി. ലിച്ചുവിനെ ഉറക്കം വന്നിട്ട് ആകെ ഇടങ്ങേറായിക്കണ്.
ഗൈസ്, പരിപാടി കഴിഞ്ഞു, പരിക്ക് പോകണേ.
അപ്പോൾ ഗായ്സ്, നല്ല അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂണായിട്ട് നിന്നോളിയും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.